ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. പൊളിച്ചു മക്കളെ, മമ്മൂക്കയുടെ മാസ്റ്റർ പീസിൻ്റെ ഇതുവരെയുള്ള വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. റോയൽ സിനിമാസിൻ്റെ ബാനറിൽ സി എച്ച് മുഹമ്മദാണ് മാസ്റ്റർ പീസ് നിർമ്മിച്ചത്. റോയൽ സിനിമാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇപ്പോൾ പുതിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മാസ്റ്റർ പീസിൻ്റെ ഇതുവരെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ നാൽപ്പത് കോടിയായി. ഇക്കയും മാസ്റ്റർ പീസും നാൽപ്പത് കോടി ക്ലബിൽ. മാസ്റ്റർ പീസ് ഇതുവരെ വേൾഡ് വൈഡ് പതിമൂവായിരം ഷോകളാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇതുവഴിയാണ് മാസ്റ്റർ പീസ് നാൽപ്പത് കോടി ക്ലബിൽ കയറിയത്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് റോയൽ സിനിമാസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ മാസ്റ്റർ പീസ് നൂറ്റി മൂന്ന് സ്ക്രീനുകളിലാണ് ഓടുന്നതെന്നും അവർ പറയുന്നു. ഇതുവരെ അവരുടെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രം മാസ്റ്റർ പീസ് ആണെന്നും സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ടെന്നും റോയൽ സിനിമാസ് പറയുന്നു. ഇനി അമ്പത് കോടി ക്ലബിലെത്താൻ മാസ്റ്റർ പീസിന് പത്ത് കോടി രൂപയും കൂടെ വേണം. മലയാള സിനിമാ ചരിത്രത്തിൽ first day collection record Masterpiece തിരുത്തിക്കുറിച്ചിരുന്നു. ആദ്യ ദിനം അഞ്ച് കോടിക്ക് മുകളിൽ നേടിയാണ് മാസ്റ്റർ പീസ് ഈ നേട്ടം കൈവരിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.